നമസ്കാരം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളേവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. ഈ പറയുന്ന കാര്യം കൊണ്ട് ഡയറക്റ്റ് എനിക്ക് അല്ലെ എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാകും എന്നുള്ള ധാരണ നിങ്ങൾ വയ്ക്കണ്ട. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഗുണമുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ കേരളത്തിൽ ഒരു ദിവസം മുപ്പത്തിയഞ്ച് ലക്ഷം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് മുപ്പത്തഞ്ച് ലക്ഷം. ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുമ്പോൾ മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ ഒരു ദിവസം ഇവർ ശമ്പളമായിട്ട് വാങ്ങുന്നുണ്ട്. ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ ഒരു ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാടിൻ്റെ സ്വത്ത് അന്യസംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ന്യായീകരിക്കാൻ ചിലരൊക്കെ ന്യായവാദങ്ങൾ പലതും പറയും. അവർ ജോലി ചെയ്തിട്ടല്ലേ, അവരങ്ങനെ ചെയ്തിട്ടല്ലേ, ഇങ്ങനെ ചെയ്തിട്ടല്ലേ എന്നതിലുപരി നമ്മളുടെ നാട്ടിലെ ആളുകൾക്ക് ജോലി നിഷേധിച്ചുകൊണ്ടാണ് ഈ മുപ്പത്തഞ്ച് ലക്ഷം തൊഴിലാളികൾ ജോലി ചെയ്യുന്നതെന്നുള്ള ധാരണയിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ. നമ്മളുടെ നാട്ടിൽ നമുക്കറിയാം, തൊഴിൽ തൊഴിലില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഉള്ളപ്പോഴാണ് ഈ മുപ്പത്തിയഞ്ച് ലക്ഷം പേര് പുറത്തുനിന്ന് വരുന്നത്. നമുക്ക് കണക്കൊന്ന് നോക്കാം. ആദ്യം ഒരു ദിവസം മുന്നൂറ്റി എൺപത്തിനാല് കോടി വീതമാണെങ്കിൽ ഒരു മാസത്തില് ഏകദേശം പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപ ശമ്പളമായിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകി പോകുന്നുണ്ട്. നമുക്കറിയാം, ഈ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപ നമ്മളുടെ സർക്കാരിന്റെ സമ്പത്തോ അല്ലെങ്കിൽ മറ്റെന്തോ ഒന്നുമല്ല. ഇത് നമ്മളുടെ നാട്ടിലെ തൊഴിലാളികളിലൂടെ നമ്മളുടെ വ്യാപാര മേഖലകളിൽ ക്രയ വിക്രയം നടത്തേണ്ട പണമാണ്. ഒരു രാജ്യമാകുമ്പം രാജ്യത്തുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ജോലിക്ക് പോകാം, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്, നിയമസാധുതയുണ്ട്. പക്ഷേ ആ പ്രദേശത്തെ തൊഴിലാളികളുടെ ജോലി നിഷേധിച്ചുകൊണ്ടാകരുത്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത്, ഇടതുപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തൊഴിൽ നിഷേധിച്ചുകൊണ്ട് അന്യസംസ്ഥാനക്കാരെ ഇങ്ങനെ അധികം പ്രൊമോട്ട് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ പതിനാ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപ ഒരു മാസം നമ്മുടെ നാട്ടിൽ ക്രയവിക്രയം നടന്നാൽ നമ്മളുടെ നാടിന്റെ പുരോഗതി നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ അറിയാം. ഒരു വർഷത്തേത് ഏകദേശം ഒരു കോടി സോറി ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ നാട്ടിൽ ക്രയവിക്രയം നടക്കേണ്ട തുക ഇങ്ങനെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ നാടിന്റെ അവസ്ഥ വളരെ ദയനീയമായി കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഭരിക്കുന്നവർ അവർക്ക് എങ്ങനെ ഭരിക്കണമെന്നറിയില്ല, എങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്ത് പണം ഉണ്ടാക്കണമെന്ന് അവര് ഗവേഷണം നടത്തുന്നവരാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റ്. ഈ കഴിഞ്ഞ ഒൻപത് വർഷം അവർ നമ്മുടെ നാട് ഭരിച്ചപ്പം ഒരിക്കൽ പോലും അവർ ചിന്തിച്ചിട്ടില്ല നമ്മളുടെ നാട്ടിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് ഒരു ചെറു വിരൽ അനക്കാൻ പോലും അവര് തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളുടെ നാട്ടിൽ പണ്ട് ഈ വസ്തുവകകൾ കൈമാറ്റം ചെയ്യുന്നതിന് തുച്ഛമായ പൈസയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇവര് ഫീസ് കൂട്ടിക്കൂട്ടി അറം പറ്റിച്ച് ഇപ്പൊ മഫിയകൾക്ക് മാത്രമേ വസ്തുവകകളുടെ ക്രയവിക്രയം നടത്താൻ കഴിയുള്ളൂ. സാധാരണക്കാരന് ഇല്ലായ്മക്കാരന് ഒരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങണമെന്ന് കണ്ടാൽ അവനത് സാധിക്കാത്ത അവസ്ഥ സൃഷ്ടിച്ചെടുത്തത് ഈ എൽ ഡി എഫ് സർക്കാരും കേരളം ഭരിച്ച യു ഡി എഫ് സർക്കാരും തന്നെയാണ്. ഇവര് രണ്ടു കൂട്ടരും അവരെ കൊണ്ടാകുന്നതിലപ്പുറം നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്, ചൂഷണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനം കേരളത്തിൽ നടത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നാല് തൊഴിലാളികൾ ജോലിക്കാർ വേണമെന്നുണ്ടെങ്കിൽ അതിൽ പകുതി രണ്ടു പേരെയെങ്കിലും നിങ്ങൾ ഈ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ്. നമ്മൾ എത്ര മോശക്കാരായാലും നമുക്ക് ഒരാപത്ത് വന്നാൽ ഓടിക്കൂടുന്നത് നമ്മുടെ നാട്ടുകാർ മാത്രമേ കാണുകയുള്ളൂ. അവർക്ക് നാട്ടുകാരനാണല്ലോ എന്നുള്ള ഒരു വെള്ളമടിച്ചു കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും അവർക്ക് നമ്മളോടൊരു സ്നേഹം കാണും. ബഹുമാനമില്ലാതാക്കിയത് നമ്മളൊക്കെ തന്നെയാണ്. പരസ്പര ബഹുമാനമില്ലായ്മ അത് നമ്മൾ സൃഷ്ടിച്ചെടുത്തതാണ്. നമ്മളിങ്ങനെ ദിവസവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മലയാളികളാരും ജോലി ചെയ്യാത്തവരാണ്, മലയാളികളൊന്നും ജോലി ചെയ്യത്തില്ല, മലയാളികളെല്ലാം നോക്കുകൂലി വാങ്ങി നക്കുന്നവരാണെന്ന്. അത് ഈ എൽ ഡി എഫ് സർക്കാർ, ഈ ഇടതുപക്ഷം നമ്മളെ പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതുമാണ്. അല്ലാതെ മലയാളി നമ്മളൊക്കെ ജോലി ചെയ്യാതെ എങ്ങനെ നമ്മൾ ജീവിക്കും? അത് പറ. എന്തെങ്കിലും മാർഗമുണ്ടോ? അല്ലെ നമ്മുടെ സർക്കാർ നമുക്ക് വല്ലതും തരുന്നുണ്ടോ? ഒന്നും തരുന്നില്ല. നമ്മൾ പട്ടിണിയാണേലും ദാരിദ്ര്യമാണേലും നമ്മളെ കൊണ്ടാകുന്ന പോലൊക്കെ അധ്വാനിച്ചു ഉണ്ടാക്കിയാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ കേരളം വിട്ടുപോയി പണ്ട് പത്താം ക്ലാസ്സും ടൈപ്പ് റൈറ്റിങ്ങും ഒക്കെ പഠിച്ചിട്ട് പോയ മലയാളികളാണ് ഇന്ന് നല്ല നിലയിലൊക്കെ ജീവിക്കുന്നത്.
പലരും അവരവര് ജോലി ചെയ്ത് ജീവിച്ച നാട്ടിലൊക്കെ സ്ഥിരതാമസമാക്കുന്നത് ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയവരും ഒക്കെ ആ ഗണത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഇപ്പോഴാണ് വിദഗ്ധരും അതിവിദഗ്ധരുമായിട്ടുള്ളവരൊക്കെ ജോലിക്ക് പോകുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരൊക്കെ തന്നെയാണ് അവിടെ പോയി ജോലി ചെയ്തും മലയാളി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തത് നമ്മളാൾക്കാർ തന്നെയാണ്. നമ്മൾ എത്ര ദോഷം പറഞ്ഞാലും നമുക്കൊരു ആപത്തുണ്ടായാൽ ഒരു മലയാളി ഓടിക്കൂടും, ശത്രുക്കളാണെങ്കിൽ പോലും ഓടിക്കൂടും. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. പണ്ട് ഒരിക്കൽ എൻ്റെ നാട്ടുകാരൻ ഒരാളാണ്. സത്യത്തിൽ അവനെ കണ്ടാൽ എനിക്ക് മിണ്ടാൻ തോന്നാറില്ല. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാറില്ല. പക്ഷെ ഞാനൊരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് കോട്ടയത്ത് പോയി കോട്ടയത്ത് ഇങ്ങനെ ചുറ്റിത്തിരിയുന്ന സമയത്ത് ഇവനോട് എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഇവനെന്തിനാണ് ഇവിടെ വന്നേ? എന്നെ കണ്ടതും അണ്ണാന്നും പറഞ്ഞ് ഓടി എൻ്റെ അടുത്ത് വന്ന്. എനിക്ക് അവൻ്റെ അണ്ണാവിളി കേട്ടപ്പോഴേ എനിക്ക് തോന്നി നാട്ടിൽ വെച്ച് ഇടിച്ചിട്ടിട്ട് പോയാൽ മിണ്ടാത്തവനാണ് ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഓടി വന്നത്. എൻ്റെ അടുത്ത് വന്ന് ലോഹിയൊക്കെ പറഞ്ഞ് കൈയൊക്കെ തന്ന് എന്നോട് പറഞ്ഞ് നമുക്ക് ഒരു ചായ കുടിച്ച് പിരിയാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി ഒരു ചായ കുടിച്ച് പിരിഞ്ഞു. അപ്പം മനസ്സിൽ വിദ്വേഷമൊന്നും മലയാളിക്കില്ല. ഉണ്ടോ? ആ, എനിക്കറിയാൻ വയ്യ. എന്നോട് ഒരുപാട് പേരൊക്കെ ശത്രുതയും വിദ്വേഷമൊക്കെ വെക്കുന്നുണ്ടെന്ന് അവർ പറയാറുണ്ട്, പ്രചരിപ്പിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ആത്യന്തികമായിട്ട് ആരിൽ നിന്നും അത്ര വലിയ ശത്രുതയൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല, സി പി എമ്മുകാരിൽ നിന്നൊഴികെ. സി പി എമ്മിൽ സി പി എമ്മുകാരിൽ നിന്ന് എനിക്ക് ഒരുപാട് ശത്രുത നേരിടേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ മൊത്തം ജീവിതത്തിൽ ജീവിതത്തിന്റെ കണക്കെടുത്ത് നോക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ തമിഴ്നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് ചെങ്ങന്നൂരുകാർ ആര് ഈ പ്രദേശത്തൂടെ വന്നു കഴിഞ്ഞാലും ഇവരിവിടെ എന്നെ കണ്ടിട്ടാണ് പോകുന്നത്. അത് ശത്രുവായാലും മിത്രമായാലും എല്ലാവരും വന്ന് കണ്ടിട്ടാണ് പോകുന്നത്. അവരുടെ മനസ്സിൽ എന്നോട് സ്നേഹവും താല്പര്യവും ഇല്ലെങ്കിൽ അവരെന്നെ കാണാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നൊന്ന് ബ്രേക്ക് ചെയ്യുവോ? ചെയ്യില്ല. ഞാൻ മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന സമയത്ത് രണ്ട് ചെറുപ്പക്കാർ, ചെങ്ങന്നൂർക്കാരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാര് നാട് കാണാൻ ചുറ്റിക്കറങ്ങി വരുമ്പം മഹാരാഷ്ട്ര ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കൂടിയാണ് വന്നത്. അപ്പൊ അവിടെ മലയാളി താമസം ഉണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ ആരോ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരെന്നെ കാണാൻ വന്നു എൻ്റെ വീട്ടിൽ. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ അറിയുന്ന പിള്ളേരാണ്. ഞാൻ അവരെ ഒരു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അന്ന് അവിടെ താമസിച്ച് നെക്സ്റ്റ് ഡേയിലാണ് പിന്നെ അവർ പോയത്. അപ്പൊ മലയാളികൾക്ക് പരസ്പര സ്നേഹം ഒക്കെ ഉണ്ട്. അവരുടെ മനസ്സിലാണ്, അവരത് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ള ഒരൊറ്റ കുറ്റമേ നമുക്കുള്ളൂ. അല്ലാതെ നമ്മൾ പ്രചരിപ്പിക്കുന്ന മാതിരി അത്രയ്ക്ക് ദോഷികളൊന്നുമല്ല നമ്മൾ. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, എൻ്റെ ഒരു തിരിച്ചറിവാണ്. അതുകൊണ്ട് എനിക്ക് നമ്മളുടെ നാട്ടിലെ നന്മ മരങ്ങളോടും ഒരു നാല് തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാൻ മാർഗമുള്ളവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പറമ്പിലെ പണിയാണെങ്കിൽ പോലും നിങ്ങളുടെ നാട്ടുകാരെ വിളിക്ക്. നിങ്ങൾക്ക് തൊഴിലാളികളെ കിട്ടുന്നില്ലേ? നമുക്കൊരു സംവിധാനം ഉണ്ടാക്കാം തൊഴിലാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട്. നമ്മുടെ മലയാളികൾ ഇപ്പം ഒരു ഉദാഹരണം, ചെങ്ങന്നൂരിൽ എൻ്റെ നാട്ടിൽ ജോലി ചെയ്യാൻ ആളില്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പുനലൂരിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന് ജോലി ചെയ്യിക്കാൻ പറ്റും. നമ്മൾ നമുക്ക് ജോലിക്ക് അവസരമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ നമ്മളെ തേടി വരും.
ഒപ്പം തന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എത്രയധികം നമ്മൾ അധ്വാനിക്കും, മേലനങ്ങി പണി ചെയ്യും, അത്രയധികം നമ്മളുടെ ശരീരത്തിന്റെ ശേഷി വർദ്ധിക്കും, നമ്മളുടെ ജീവിത ദൈർഘ്യം കൂടിക്കിട്ടും എന്ന് വിശ്വസിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ നാട്ടില് നിങ്ങൾക്കൊരു തൊഴിലവസരമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആളെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ സമീപിക്കും, ഞാൻ നിങ്ങൾക്ക് ആളെ പറഞ്ഞ് ഇടപാട് ചെയ്തു തരാം. എനിക്ക് കമ്മീഷനൊന്നും തരണ്ട. കമ്മീഷൻ വാങ്ങിച്ച് നക്കുന്ന അഥവാ നോക്കുകൂലി വാങ്ങിച്ച് നക്കുന്ന സ്വഭാവം എനിക്കില്ല. പക്ഷേ നമ്മളുടെ ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് നമ്മുടെ രാഷ്ട്രീയക്കാരും ഒരക്ഷരം മിണ്ടുന്നില്ല, അവരാരും മിണ്ടത്തുമില്ല. അവർക്ക് ഈ നാട് ഇങ്ങനെ മുടിഞ്ഞ് കുട്ടിച്ചോറായി കിടന്നെങ്കിൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ് അവന്മാർക്കാർക്കും ഇതിൽ താല്പര്യമില്ലാഴിക. പക്ഷേ നമ്മൾ സ്വയം നന്നാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ജോലിക്ക് അവസരങ്ങളുണ്ടെങ്കിൽ, ജോലി ചെയ്യാൻ നിങ്ങൾക്ക് മലയാളികളെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ സമീപിക്ക്, ഞാൻ നിങ്ങൾക്ക് ആളെ എത്തിച്ചു തരാം. ഏത് പണിക്കും, അത് അവിദഗ്ധ തൊഴിലാളിയാണെങ്കിലും വിദഗ്ധ തൊഴിലാളിയാണെങ്കിലും ഏത് മേഖലയിലുള്ള ആളിനെ വേണേലും ഞാൻ നിങ്ങൾക്ക് ഏർപ്പെടുത്തി തരാം. മറ്റുള്ളവർ, പ്രത്യേകിച്ച് അന്യ സംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്നതിനേക്കാൾ അരമണിക്കൂർ കൂടുതൽ ജോലി ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. ബാക്കി ചായ കുടി, കള്ളുകുടി, അല്ലെങ്കിൽ ഉച്ചയൂണ്, ഉറക്കം, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നമുക്ക് ഒഴിവാക്കി നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, നാട്ടുകാർക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനം നമുക്കൊരുക്കിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.